Kasaragod ജില്ലാ പഞ്ചായത്തിലേക്ക് വൊർക്കാടി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൻഡിഎ സ്ഥാനാർത്ഥി വിജയ് കുമാർ പ്രചരണ രംഗത്ത് സജീവം. വിജയകുമാറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വാഹന പ്രചരണ ജാഥ ബായാർ മുളിഗദ്ദയിൽ നിന്നും ആരംഭിച്ചു.
The House of Bridals by Century Wedding Center.
Kasaragod ജില്ലാ പഞ്ചായത്തിലേക്ക് വൊർക്കാടി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൻഡിഎ സ്ഥാനാർത്ഥി വിജയ് കുമാർ പ്രചരണ രംഗത്ത് സജീവം. യോഗങ്ങളിൽ പങ്കെടുത്തും വീടുകളിൽ നേരിട്ടെത്തിയുമെല്ലാം വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് വിജയ് കുമാർ. വാഹന പ്രചരണ ജാഥ നടത്തിയും ഇദ്ദേഹം വോട്ടുറപ്പിക്കുന്നു. വിജയകുമാറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വാഹന പ്രചരണ ജാഥ ബായാർ മുളിഗദ്ദയിൽ നിന്നും ആരംഭിച്ചു. സ്ഥാനാർത്ഥിയായ വിജയകുമാർ ജാഥ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിൽ വിജയിച്ചു വന്നാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി മുന്നിലുണ്ടാകുമെന്ന് വിജയകുമാർ പറഞ്ഞു. സലീൽ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. ബായാറിലെ ആസിഫിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നും കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി അമിത്ഷായെ കാണുമെന്നും എത്രയും പെട്ടെന്ന് യഥാർത്ഥ പ്രതികളെ പിടികൂടണമെന്ന് ആവശ്യപ്പെടുമെന്നും സലീൽ മാസ്റ്റർ പറഞ്ഞു.
ನಮ್ಮ ದೇಶವನ್ನು ಅಭಿವೃದ್ಧಿ ಕಡೆಗೆ ಕೊಂಡೊಯ್ತಾ ಇದ್ದಾರೆ. ಅದನ್ನು ಕಂಡು ನಾನೆಲ್ಲ ಅವರ ಆ ಒಂದು ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಇಟ್ಟುಕೊಂಡು, ಅಭಿವೃದ್ಧಿ ಕಾರ್ಯಕ್ರಮದ ಉದ್ದೇಶದಿಂದ ನಾನು ಈ ಭಾರತೀಯ ಜನತಾ ಪಕ್ಷಕ್ಕೆ ಬಂದಿದ್ದೇನೆ. ಜನಸಾಮಾನ್ಯರಲ್ಲಿ ಒಂದು ಸಂಶಯ, ನಮ್ಮ ಇಲ್ಲಿಯ ಜನರಲ್ಲಿ, ಇದು ಯಾಕೆ 40 ವರ್ಷದಲ್ಲಿ, ಈ 40 ವರ್ಷದಿಂದ ಮುಸ್ಲಿಂ ಲೀಗಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದಂತ ಸಲೀಲ್ ಮಾಸ್ಟರ್ ಯಾಕೆ ಬಿಜೆಪಿ ಪಕ್ಷಕ್ಕೆ ಹೋದರು, ಯಾಕೆ ಕೋಮುವಾದಿ ಪಕ್ಷಕ್ಕೆ ಹೋದರು, ಯಾಕೆ ಮುಸಲ್ಮಾನರನ್ನು ಕೊಲ್ಲುವಂತ ಪಕ್ಷಕ್ಕೆ ಹೋದರು, ನಮ್ಮ ದೇಶವನ್ನು ಮುಸಲ್ಮಾನರನ್ನು ಒಡೆದೋಡಿಸುವಂತ ಪಕ್ಷಕ್ಕೆ ಹೋದರು ಅಂತೇಳಿ ಒಂದು ರೀತಿಯ ಮಾತುಕತೆ ಆಗ್ತಾ ಉಂಟು. ನಾನು ಈ ಪ್ರದೇಶದ ನಾಗರಿಕರಲ್ಲಿ ಹೇಳ್ತಾ ಇದ್ದೇನೆ, ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಎಲ್ಲಿ ಕೂಡ ನಾನು ಬೇಕಾದಷ್ಟು ಕಲ್ತಿದ್ದೇನೆ, ನಾನು ಸಂವಿಧಾನವನ್ನು ಓದಿದವ, ತಿಳಿದವ. ನನಗೆ ಎಲ್ಲಿ ಕೂಡ ಭಾರತೀಯ ಜನತಾ ಪಕ್ಷದವರು ಈ ಕೊಲ್ಲುವ ಪಕ್ಷ, ಈ ಮುಸಲ್ಮಾನರನ್ನು ಪಾಕಿಸ್ತಾನ ಕಳಿಸುವಂತ ಪಕ್ಷ ಅಥವಾ ಮುಸಲ್ಮಾನರನ್ನು ಇಲ್ಲದ ಮಾಡುವಂತ ಪಕ್ಷ ಅಂತೇಳಿ ನಾನು ಎಲ್ಲಿ ನೋಡಲಿಲ್ಲ. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಈಗಿನ ಕಾಲದಲ್ಲಿ ಇಲ್ಲಿ ಬಂದು ಭಾಷಣ ಮಾಡುವಂತ ಅಗತ್ಯ ಇಲ್ಲ. ಇದು 21ನೇ
വൊർക്കാടി ഡിവിഷനിലെ നിരവധിയിടങ്ങളിൽ വാഹന പ്രചരണ ജാഥ പര്യടനം നടത്തി. ഓരോ ഇടങ്ങളിലും മികച്ച സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിച്ചത്. News bureau, Kasaragod.